ഫ്രണ്ട്സ്, വെറും നൂറ് മീനിട്ട് ഒരു വർഷം വളർത്തിയ മീനാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഈ ടാങ്കിൽ വളർന്നതല്ല, ഇത് വേറൊരു കർഷകൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുന്ന മീനാണ്. ഇത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടാങ്കിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓ ഏകദേശം എല്ലാതും ഒന്നര കിലോ, രണ്ട് കിലോ, രണ്ട് മുന്നൂറ്, ഏറ്റവും വലുത് രണ്ടര കിലോനൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരു വർഷം കൊണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ വെള്ളം കൂടുതൽ വെള്ളത്തിൽ കുറഞ്ഞ മത്സ്യങ്ങളെ ഇട്ടിട്ട് കുറഞ്ഞ കുറച്ച് കൂടുതൽ കാലം, അതായത് നമ്മളൊരു എട്ട് മാസമോ ഒമ്പത് മാസമോ ഒരു വർഷം വരെയൊക്കെ വളർത്തുമ്പോൾ കിട്ടുന്ന ഒരു റിസൾട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ നല്ല മത്സ്യക്കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾ കൊണ്ടുപോയി വലുതായി കഴിഞ്ഞാൽ നമുക്കത് മൊത്തത്തിൽ തിരിച്ചെടുക്കാവുന്ന ഒരു പ്ലാനിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ആയിരക്കണക്കിന് മത്സ്യ കർഷകരുടെ മത്സ്യങ്ങളെ നമ്മൾ, വരാൽ മത്സ്യങ്ങളെ നമ്മൾ വരാലും മറ്റ് എല്ലാ മത്സ്യങ്ങളും തിലാപ്പിയ ബംഗാഷ്യസും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇത് പോരെ കാക്കോ, കൊത്തിയിട്ട് പോരെ. ഇതിപ്പോ ഇരുപത് കിലോ ആയി, പതിനാറായി, ഇനി എടുക്കണ്ട. ചാവും.
അപ്പോൾ അത്യാവശ്യം വലിയ മത്സ്യങ്ങൾക്കാണ് ഡിമാൻഡ്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ച് മാസത്തിന് വലുതായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിക്കും. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വലുതായിട്ടുണ്ടാവില്ല.
ഇത് മതിട്ടോ, പത്തൊമ്പത് ഇരുന്നൂറായി,
അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം കർഷകർക്കൊക്കെ നമ്മളെ വീഡിയോ മറ്റ് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലായി തുടങ്ങി.
ഇനി എടുക്കണ്ടല്ലോ.
അപ്പോൾ ഇതേ സൈസിലുള്ളൊക്കെ മീൻ കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം കർഷകർക്ക് മുടക്കിയ പൈസയുടെ ഇരട്ടി തുക ലഭിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് മാർക്കറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ പേജ് ഫോളോ ചെയ്യുക. പിന്നെ ആദ്യം തുടക്ക സമയത്ത് മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ ഇറക്കുന്ന സമയത്ത് നമ്മൾ നാല് നേരമൊക്കെ തീറ്റ കൊടുക്കണം, എങ്കിലാണ് പ്രോട്ടീൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ നോക്കി അറിയാൻ പറ്റും, ഈ മീനിന് ഒരു ബെൻഡോ അല്ലെങ്കിൽ മുതുക് ഇങ്ങനെ വളഞ്ഞ പോലെ വാല് വളഞ്ഞ പോലെ ഒന്നുമില്ല, എല്ലാം നല്ല സ്ട്രൈറ്റ് ആയിട്ടാണുള്ളത്. അതിൻ്റെ കാരണം പ്രോപ്പറായിട്ടുള്ള പ്രോട്ടീൻ അതിൻ്റെ ശരീരത്തിലേക്ക് കിട്ടി കിട്ടുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ മത്സ്യത്തീറ്റ കൊടുക്കുന്ന സമയത്ത് നാല് നേരം ഒക്കെ കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കുറയ്ക്കാം, മൂന്ന് നേരമൊക്കെ നമുക്കൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ മൂന്ന് നേരം കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു അരമുക്കാൽ കിലോനൊക്കെ ആയി കഴിഞ്ഞാൽ ഇത് നല്ല തീറ്റ എടുക്കും. അത്യാവശ്യം നല്ല തീറ്റ എടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ മൂന്നും നാലും നേരമൊന്നും കൊടുക്കാൻ പൈസ, തീറ്റ വാങ്ങിക്കാൻ പൈസ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറഞ്ഞ തീറ്റ, ഒരു രണ്ട് നേരം തീറ്റ കൊടുക്കുക. ആ കൊടുക്കുന്ന തീറ്റ തന്നെ നമുക്ക് കുറഞ്ഞ അളവിൽ കൊടുക്കുക.
മതിടോ,
ഈ മത്സ്യത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് കൂടുതലും തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കഴിക്കില്ല. ആവശ്യത്തിന് മാത്രം തീറ്റ കൊടുത്താലാണ് ഇത് കഴിക്കുകയുള്ളൂ.
ആരോഗ്യം ഉണ്ടല്ലോ.
കൂടുതൽ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ പൊങ്ങി നിന്നിട്ട് അവസാനം അത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയിട്ട് നമുക്ക് വേസ്റ്റാവും. അതേപോലെ തന്നെ ഇതിൻ്റെ ഇത് കുറേ പെല്ലറ്റ് ഇട്ട് കഴിഞ്ഞാൽ വായിൽ വെച്ചിട്ട് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ച് വെള്ളത്തിലോട്ട് തന്നെ തുപ്പും.
ഏ എണ്ണം കുറച്ചിട്ടാലേ മീന് വലുതാവും എന്ന് പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കില്ല. ഏ
അപ്പോൾ അത്യാവശ്യം കുറഞ്ഞ തീറ്റ കൊടുക്കുക, അത് കഴിക്കുന്ന തീറ്റ മാത്രം കൊടുക്കുക, കൂടുതൽ തീറ്റ കൊടുത്ത് വേസ്റ്റ് ആക്കാതിരിക്കുക. മത്സ്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ വളരുകയും ചെയ്യും.
ഇപ്പോൾ മഴക്കാലത്ത് പല കർഷകരും വിളിക്കുന്നുണ്ട്, വെള്ളത്തിൻ്റെ പി എച്ച് കുറഞ്ഞു, അല്ലെങ്കിൽ മത്സ്യങ്ങളെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ചാകുന്നുണ്ട്, അല്ലെങ്കിൽ തീറ്റ എടുക്കാതിരിക്കുന്നുണ്ടെന്ന്.
അയ്യോ,
അപ്പോൾ ഈ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കർഷകരെ വെള്ളത്തിൽ പി എച്ച് കുറവാണെങ്കിൽ ഡോളോമെറ്റോ അല്ലെങ്കിൽ നീറ്റ് കക്കയോ ഉപയോഗിച്ച് വെള്ളത്തിൻ്റെ പി എച്ച് കൂട്ടുക.
உனக்கு தான் இதுக்கு லக்கு, பெரிய மீன் கிடைக்கிறது.
മണ്ണിൻ്റെ കുളമാണെങ്കിൽ, സാധാരണ കുളമാണെങ്കിൽ നിങ്ങൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യം പി എച്ച് ഒക്കെ മണ്ണിൽ നിന്ന് തന്നെ കിട്ടും.
ആ മതി.
മഴക്കാലത്ത് മത്സ്യങ്ങളൊക്കെ വലുതായിട്ട് ആരെങ്കിലും കിടക്കുന്നുണ്ട്, ചിലപ്പോൾ പല കുളങ്ങളും നിറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വിളിക്കാറുണ്ട്.
അതിൽ വലുത് പിടിക്കുക, അതല്ല ഏറ്റവും വലുത്,
വെള്ളപ്പൊക്കത്തിൻ്റെ ഭീഷണിയുണ്ട്, അതേപോലെ തന്നെ മത്സ്യങ്ങളെ മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കർഷകർ വിളിക്കുന്നുണ്ട്.
നല്ല വലുതിനൊന്നും പിടിക്കുക. ഇതാണപ്പോ ഇതാ അതാ അതാ
അപ്പോൾ ആർക്കെങ്കിലും മത്സ്യക്കാർ മത്സ്യങ്ങളെ വിൽക്കാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മത്സ്യക്കുളങ്ങളിൽ മത്സ്യങ്ങളെ വിളവെടുക്കാൻ ഉള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലൊക്കെ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഇതിൽ കിട്ടോ, ഈ കൊട്ടയിൽ കിട്ടോ. നല്ല അടിട്ടാ.
കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. മാക്സിമം വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക, കാരണം മിക്ക സമയങ്ങളിലും പുറത്തായിരിക്കും. അപ്പോൾ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.
ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്.
ഏകദേശം ഏഴ് വർഷത്തോളമായി നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുത്ത് മത്സ്യങ്ങളൊക്കെ തിരിച്ചെടുക്കുന്ന ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട്.
അത് താത്താ
അപ്പോൾ ഒരു പുതിയ മത്സ്യ കർഷകന് മത്സ്യക്കുഞ്ഞുങ്ങളെ ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ്.
അതെടി അങ്ങനെയൊക്കെ ഉസ്താദേന്ന് വിളിക്കണം.
അങ്ങനെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് പെറ്റ്സിൻ്റെ വണ്ടിയോ അല്ലെങ്കിൽ ട്രെയിൻ മുഖാന്തരമോ റോഡ് മാർഗമോ ഒക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ അയച്ചു കൊടുക്കുന്നുണ്ട്.
രണ്ട് മീന് മൂന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്.
കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ഉള്ളിലും അതേപോലെ കേരളത്തിൻ്റെ പുറത്തേക്കൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ കൈകളിൽ കുഞ്ഞുങ്ങളെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ തന്ന ഈ മത്സ്യങ്ങൾ കിടക്കുന്ന വെള്ളം ഒഴിവാക്കി നിങ്ങളുടെ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യണം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മീൻ, ആറ് മീൻ ഒമ്പത് നൂറ്.
അതായത് നമ്മൾ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണം. അത് അതിനുശേഷം നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളെ തുറന്ന് വിട്ട് ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ കുറച്ച് തീറ്റ കൊടുക്കണം. അതായത് പുതിയ കുളത്തിലേക്ക് മീൻ വന്നു കഴിഞ്ഞ് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ഈ മത്സ്യത്തിന് നമ്മൾ തീറ്റ കൊടുക്കണം. കാരണം മറ്റു മത്സ്യങ്ങളെ പോലെയല്ല, ഇതിന് നമ്മൾ ആ ട്രാവലിംഗ് ടൈമിൽ തീറ്റ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കുളത്തിലെത്തിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുറേശ്ശെ തീറ്റ കൊടുക്കണം.
തന്നെ എടുത്താ.
முப்பத்தஞ்சு ரூபா போட்டு கொடுக்கணும்.